കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടെസ്റ്റ് പരമ്പരയ്ക്ക് പിന്നാലെ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള വൈറ്റ് ബോൾ പരമ്പര തുടങ്ങാനിരിക്കെ വമ്പൻ പ്രവചനവുമായി മുൻ സൗത്ത് ആഫ്രിക്കൻ ഇതിഹാസം എ ബി ഡിവിലിയേഴ്സ്. മൂന്ന് ഏകദിനവും അഞ്ച് ടി ട്വന്റികളുമാണ് ഇരു ടീമുകളും ഇനി കളിക്കാനിരിക്കുന്നത്. ഞായറാഴ്ച റാഞ്ചിയിലാണ് ആദ്യ ഏകദിനം. ടെസ്റ്റ് പരമ്പരയിൽ രണ്ടേ പൂജ്യത്തിന് ഇന്ത്യയെ തകർത്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് സൗത്ത് ആഫ്രിക്കൻ ടീം. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ മണ്ണിൽ അവർ ഒരു ടെസ്റ്റ് പരമ്പര വിജയിച്ചിരിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിനെ അപേക്ഷിച്ച് ഇന്ത്യയുടെ വൈറ്റ് ബോൾ ടീമുകൾ കൂടുതൽ ശക്തരാണെങ്കിലും സൗത്ത് ആഫ്രിക്ക തൂത്തുവാരപ്പെടില്ലെന്നാണ് എ ബി ഡിവിലിയേഴ്സ് ആത്മവിശ്വാസത്തോടെ പറയുന്നത്. ഇന്ത്യയുടെ മുൻ ഇതിഹാസ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ ആർ അശ്വിന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏകദിന, ടി ട്വന്റി പരമ്പരകളിൽ ഒന്നിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് വിജയസാധ്യതയുണ്ടെന്നാണ് ഡിവിലിയേഴ്സിന്റെ പ്രവചനം. രണ്ട് വൈറ്റ് ബോൾ പരമ്പരകളിലും സൗത്ത് ആഫ്രിക്ക വളരെ മികച്ച പോരാട്ടം തന്നെ കാഴ്ചവെക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. രണ്ടിലും ഞങ്ങൾ വൈറ്റ് വാഷ് ചെയ്യപ്പെടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും ശക്തമായി കാണപ്പെടുന്നത് വൈറ്റ് ബോൾ പരമ്പരകളിലാണ്. രണ്ടു പരമ്പരകളിൽ ഏകദിനത്തിലാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് കൂടുതൽ വിജയസാധ്യതയെന്ന് ഞാൻ കരുതുന്നു. ടി ട്വന്റി ഫോർമാറ്റ് എടുത്താൽ എന്തും സംഭവിക്കാം. പക്ഷേ ഇന്ത്യ വളരെ ശക്തരായിട്ടാണ് കാണപ്പെടുന്നത്, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. വെസ്റ്റ് ഇൻഡീസിൽ നടന്ന കഴിഞ്ഞ I C C T twenty ലോകകപ്പ് ഫൈനലിന്റെ ഓർമ്മകളും നമുക്ക് മുന്നിലുണ്ട്. അന്ന് ഞങ്ങളുമായുള്ള ഫൈനലിൽ ഇന്ത്യ വിജയിക്കുകയും ചെയ്തിരുന്നു. അത് ഇത്തവണ ഇന്ത്യയെ മറികടക്കാൻ സൗത്ത് ആഫ്രിക്കയെ പ്രേരിപ്പിക്കും. പക്ഷേ ടി ട്വന്റിയിൽ ഞങ്ങൾക്ക് അതിനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ഏകദിനത്തിൽ സൗത്ത് ആഫ്രിക്ക ജയിക്കാനുള്ള വളരെ മികച്ച സാധ്യതയുണ്ടെന്നും എ ബി ഡിവിലിയേഴ്സ് വിശദമാക്കി. എ ബി ഡിവിലിയേഴ്സിനൊപ്പം ഇതേ ഷോയിലുണ്ടായിരുന്ന R Ashwin Indian T twenty captain Suryakumar യാദവിന് ഒരു നിർണായക ഉപദേശം നൽകുകയും ചെയ്തു. I C സിയുടെ ടി ട്വന്റി ലോകകപ്പ് അടുത്തെത്തി നിൽക്കവെ ടീമിലെ തന്റെ ബാറ്റിംഗ് പൊസിഷൻ സൂര്യ മറ്റാർക്കും നൽകരുതെന്നാണ് അശ്വിൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സൂര്യകുമാർ യാദവ് വളരെ തുറന്ന മനസ്സുള്ള വ്യക്തിയാണ്. സ്വന്തം ടീമിനു വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാറുമുണ്ട്. വളരെ നിസ്വാർത്ഥനായ സൂര്യ എന്തും വിട്ടുകൊടുക്കാനും മടി കാണിക്കാറില്ല. ബാറ്റിംഗ് ഓർഡറിൽ മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്താൻ അദ്ദേഹം സ്വന്തം ബാറ്റിംഗ് സ്പോട്ട് ത്യജിക്കാറുണ്ട്. പക്ഷേ ലോകകപ്പ് വരാനിരിക്കെ സൂര്യ ഇനി അത് ചെയ്യരുതെന്നാണ് എന്റെ അഭിപ്രായം. ഇന്ത്യൻ ടീം ഇപ്പോൾ വളരെയധികം ശക്തരാണ്. എതിരാളികളെ ഭയപ്പെടുത്തുന്ന സംഘമായി ഇത് മാറുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്വാതന്ത്ര്യത്തോടെയാണ് നമ്മുടെ ടീം കളിക്കാറുള്ളത്. അത് ടൂർണമെന്റിൽ ഒരുപാട് നാശവും വരുത്തിയേക്കാം. ടി ട്വന്റി ബാറ്റിംഗ് ഓർഡറിൽ നിരന്തരം മാറ്റങ്ങൾ വരുത്തുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അടുത്ത കുറച്ച് മാസങ്ങളിലേക്ക് ഇന്ത്യ ഈ രീതി അവസാനിപ്പിക്കുകയും വേണമെന്നും അശ്വിൻ ആവശ്യപ്പെട്ടു.